വാട്സാപ്പ് ഗീസ് ബോക്സ് മീഡിയ നാസിമാണ്. Instagram ഇന്റെ മോണിറ്റൈസേഷൻ പ്രോഗ്രാമിനെ കുറിച്ചുള്ള വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാ ആളുകളും കമന്റ് സെക്ഷനിലും അല്ലാതെ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, Instagram ബോണസിനെ കുറിച്ച് വീഡിയോ ചെയ്യാമോ, എന്താണ് Instagram bonus, Instagram ബോണസിൽ നിന്ന് എങ്ങനെ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ചോദിച്ച എല്ലാ ആളുകൾക്കും ഇന്നത്തെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു കഴിയുമ്പോൾ എന്താണ് Bonus program, എങ്ങനെയാണ് Bonus പ്രോഗ്രാമിൽ നിന്ന് നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നത്, എന്താണ് ഇതിന്റെ ക്രൈറ്റീരിയ, ഇതെല്ലാം മനസ്സിലാകുന്നതാണ്. ആദ്യം വൈപ്പിക്കേണ്ട, ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഫാമിലിക്ക് ഉറപ്പായിട്ടും വെച്ചു കൊടുക്കുക. ആദ്യം വൈപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. അപ്പോൾ ആദ്യം തന്നെ എന്താണ് Instagram bonus program എന്ന് പറഞ്ഞുതരാം. Instagram ഇൽ നിന്ന് നമുക്ക് വരുമാനം കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റിയ ഒരു കാര്യം തന്നെയാണ് Bonus എന്ന് പറയുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ വ്യൂസിനനുസരിച്ച് ക്യാഷ് ഏൺ ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ തന്നെയാണ് Instagram bonus റീൽ വഴി അല്ലെങ്കിൽ Instagram Reel bonus വഴി നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. Instagram ഇൽ നമ്മൾ ഇടുന്ന റീലിന്റെ വ്യൂസിനനുസരിച്ചാണ് Bonus പ്രോഗ്രാമിൽ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നത്. ഇത് Instagram തന്നെ ക്രിയേറ്റേഴ്സിന് നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. നമ്മളെ അവർ ഇങ്ങോട്ട് ഇൻവിറ്റേഷൻ ചെയ്യും, അത് പ്രകാരമാണ് ഈ ഒരു Instagram bonus നമുക്ക് കിട്ടുന്നത്. Instagram bonus കിട്ടണമെന്നുണ്ടെങ്കിൽ ചില ക്രൈറ്റീരിയ Instagram നമുക്ക് മുന്നിലേക്ക് വെക്കുന്നുണ്ട്. Instagram മുന്നോട്ട് വെക്കുന്ന ക്രൈറ്റീരിയ എന്ന് പറയുന്നത് മൂന്ന് ക്രൈറ്റീരിയാസ് ആണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് നിങ്ങളുടെ അക്കൗണ്ട് പ്രൊഫഷണൽ അക്കൗണ്ട് ആയിരിക്കണം. Instagram ഇന്റെ മോണിറ്റൈസേഷൻ എനേബിൾ ആയി അതിൽ നിന്ന് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റണമെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ട് എപ്പോഴും ഒരു പ്രൊഫഷണൽ അക്കൗണ്ട് തന്നെയായിരിക്കണം. അത് എങ്ങനെയാണ് പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് മാറ്റുന്നത് എന്നുള്ള വീഡിയോ നമ്മുടെ ചാനൽ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. ഐ ബട്ടണിൽ കൊടുത്തേക്കാം, ജസ്റ്റ് കയറി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങളുടെ Instagram അക്കൗണ്ട് പ്രൊഫഷണൽ അക്കൗണ്ടിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിനെട്ട് വയസ്സായിട്ടുള്ള ഒരു ക്രിയേറ്റർ ആയിരിക്കണം. ഇതാണ് രണ്ടാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് Instagram ഇന്റെ എല്ലാ നിയമവശങ്ങളും നിങ്ങൾ പാലിച്ചിരിക്കണം. Instagram എന്തൊക്കെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ആണോ പറയുന്നത് അതെല്ലാം തന്നെ നിങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം റീൽ ചെയ്യുന്നത്. നാലാമതായിട്ട് നിങ്ങൾക്ക് പേ ഔട്ട് സ്വീകരിക്കാൻ പറ്റിയ ഒരു ബാങ്ക് അക്കൗണ്ട് സ്വന്തം പേരിൽ ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് Instagram ക്രൈറ്റീരിയ ആയിട്ട് പറയുന്നത്. ഇനി നിങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ഇല്ല, നിങ്ങൾ മൈനർ ആണെങ്കിൽ നിങ്ങളുടെ ഫാദർ, മദർ, സിസ്റ്റർ, ബ്രദർ ഇവരുടെ ആരുടെയെങ്കിലും അക്കൗണ്ടും പാൻ കാർഡും ഫുൾ ഡീറ്റെയിൽസും പേ ഔട്ടിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടിട്ടുണ്ട്. കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ നിങ്ങൾ ചോദിക്കുക, ഞാൻ പറഞ്ഞു തരാം. ഈ ഒരു നാല് കാര്യങ്ങൾ നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ Instagram ഇന്റെ റീൽ bonus പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വരുന്നതാണ്. എങ്ങനെയാണ് ഇനി ആപ്ലിക്കേഷൻ വരുന്നത്? കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻസി ആയിട്ട് നിങ്ങൾ റീൽ അപ്ലോഡ് ചെയ്ത് നല്ലൊരു എൻഗേജ്മെന്റ് നിങ്ങളുടെ റീൽസിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും Instagram സെലക്ടഡ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സിന് Bonus പ്രോഗ്രാമിലേക്ക് ഇൻവിറ്റേഷൻ നൽകുകയും അതുവഴി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുകയും ചെയ്യും. എങ്ങനെയാണ് Instagram വ്യൂസ് വഴി നമുക്ക് ക്യാഷ് Bonus പ്രോഗ്രാമിലൂടെ കിട്ടുന്നത്? നമ്മളൊരു റീൽ ഇട്ടതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ വ്യൂസ് ഉണ്ടെങ്കിൽ, നിങ്ങളെ Instagram ഈ ഒരു Reel bonus പ്രോഗ്രാമിലേക്ക് ഇൻവിറ്റേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മന്ത്ലി ഒരു ടാർഗറ്റ് കാണും. ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ആയി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രോഗ്രാമിൽ നിന്ന് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് വലിയൊരു ടാർഗറ്റ് കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ല. ചില ആളുകൾക്ക് മന്ത്ലി നൂറ് വീഡിയോ, ചില ആളുകൾക്ക് നൂറ്റി അൻപത് വീഡിയോ, ഇത്തരത്തിലായിരിക്കും ഇവർ ടാർഗറ്റ് തരുന്നത്, Instagram ടാർഗറ്റ് തരുന്നത്. ഈ ഒരു ടാർഗറ്റ് നിങ്ങൾ അച്ചീവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു Instagram bonus പ്രോഗ്രാമിൽ നിന്നും ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഏൺ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് Instagram Reel bonus എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു മാസം ടാർഗറ്റ് അച്ചീവ് ആയി കഴിഞ്ഞാൽ നെക്സ്റ്റ് മന്തിലേക്ക് വന്നു കഴിയുമ്പോൾ ടാർഗറ്റ് Instagram കുറച്ച് കൂട്ടിത്തരും. കോർപ്പറേറ്റ് കമ്പനികളൊക്കെ നമുക്ക് ടാർഗറ്റ് ജോബിൽ ടാർഗറ്റ് തരുന്ന പോലെ തന്നെയാണ് നിങ്ങൾക്ക് കുറച്ചുകൂടി ടാർഗറ്റ് കൂട്ടിത്തരും. ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്താലാണ് അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് Instagram bonus വഴി ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുന്നത്. ഇനി എല്ലാവർക്കും അറിയേണ്ടത് Instagram bonus program നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആണോ, അല്ലെങ്കിൽ ഇത് ഇന്ത്യയിൽ കിട്ടുന്നുണ്ടോ, എങ്ങനെ ഇത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പല ആളുകളും ചോദിക്കുന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മുതലാണ് Instagram bonus നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നതും ക്രിയേറ്റേഴ്സ്മാർക്ക് നല്ല ക്യാഷ് കിട്ടിയതും. ഈവൻ എനിക്കാണെങ്കിൽ കൂടി ഏകദേശം ആറ് ഏഴ് മാസം കൊണ്ട് രണ്ട് രണ്ടേകാൽ ലക്ഷം രൂപയാണ് നമ്മുടെ ഈ ഒരു Bonus പ്രോഗ്രാമിലൂടെ നേടിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ കഴിഞ്ഞോടുകൂടി ഈ ഒരു Bonus പ്രോഗ്രാം ഗ്ലോബലി പോസ് ആയിട്ടുണ്ട്. ചില സെലക്റ്റീവ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സിന് മാത്രമാണ് ഇപ്പോൾ Bonus പ്രോഗ്രാം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഫേസ്ബുക്കിൽ ഇപ്പോൾ Bonus പ്രോഗ്രാം അവൈലബിൾ ആണ്. സെലക്റ്റീവ് ആയിട്ടുള്ള ക്രിയേറ്റേഴ്സിന് ഇൻവിറ്റേഷൻ നൽകിക്കൊണ്ട് Bonus പ്രോഗ്രാം ഇപ്പോഴും റൺ ചെയ്യുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ഏതായാലും ഇന്ത്യയിലേക്ക് ഒട്ടും താമസിക്കാതെ തന്നെ Bonus പ്രോഗ്രാം വരിക തന്നെ ചെയ്യും. വീഡിയോസ് ഒക്കെ ഇടുന്ന ആളുകളാണെങ്കിൽ നല്ല രീതിയിൽ വീഡിയോസ് ഒക്കെ ക്രിയേറ്റ് ചെയ്തിടുക. കണ്ടന്റ് ക്രിയേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ നല്ല റീച്ചിൽ നിങ്ങളുടെ വീഡിയോ നിങ്ങൾ മുന്നോട്ട് ഇട്ടു തന്നെ പോവുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് Instagram bonus പ്രോഗ്രാം കിട്ടുന്നതായിരിക്കും. Instagram bonus പ്രോഗ്രാം അല്ലെങ്കിൽ റീൽ Bonus പ്രോഗ്രാമിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ കമന്റ് സെക്ഷനിൽ ചോദിക്കുക, ഞാൻ അതിന് ആൻസർ തരുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. നിങ്ങളുടെ നിങ്ങളുടെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള എല്ലാ ആളുകളിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും ഫ്രണ്ട്സിലേക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ നാസമി സൈനിങ് ഓഫ്. Thank you.